നമ്മളിപ്പോൾ ഇന്ന് വെള്ളിപ്പറമ്പ് 6 മൈൽ അരീക്കോട് നിന്ന് പൂനൂരേക്ക് പോകുന്ന ഒരു ഇറച്ചി മറ്റേ ചിക്കൻ്റെ വണ്ടി നാട്ടുകാരിവിടെ സ്മെല്ല് മൂലം പിടിച്ചിട്ടിരിക്കുകയാണ്. പോലീസും ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ ഒരു പരിശോധന നടത്തി പഴയ ചിക്കനാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ ടീമൊന്നും തന്നെ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടീമൊന്നും തന്നെ നമുക്ക് വിളിച്ചിട്ട് കിട്ടാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് PHSCയിലെ JPHN ഉൾപ്പെടെയുള്ള JH ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫുഡ് സേഫ്റ്റിക്കാരാണ് ഇത് പഴയതാണോ പുതിയതാണോ എന്ന് തീരുമാനിക്കാനുള്ള ആളുകൾ ഫുഡ് സേഫ്റ്റീൻ്റെ ആളുകളാണ്. പക്ഷേ അവരെ ഒരാളെ പോലും വിളിച്ചിട്ട് കിട്ടാത്തൊരു സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഈ ചിക്കൻ ഏത് രീതിയിലാണ് എന്നറിയില്ല, ചെറിയൊരു സ്മെല്ല് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ ഒരു നീരിൽ നിന്ന് കാണുന്നുണ്ട്. വേറെ നമുക്ക് മറ്റുള്ള രീതിയിലൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പം എന്തായാലും ഈ ഒരു പ്രയാസം നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിലൂടെ ഓടി എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം. അത് റോട്ടിലൂടെ അതിൻ്റെ ആ നീര് ഒഴുകിയത് കൊണ്ടാണ് നാട്ടുകാർ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതും കൂടെ അറിയണം. പിന്നെ അതിനുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു വണ്ടിയിലല്ല ഈ ഇത് കൊണ്ടുവന്നത് എന്നുള്ളതും കൂടെ ഇതിൻ്റെ ഒരു ഇതാണ്. അപ്പം അതും കൂടെ ഏത് രീതിയിലാണ് അതിൻ്റെ ഉദ്യോഗസ്ഥർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഭക്ഷണ സാധനമാണ്, നല്ല രീതിയിലുള്ള സാധനമാണോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ടീമുകൾ അത് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇത് ഞങ്ങൾ പെരുന്നാളായപ്പോൾ ഞങ്ങൾ കണ്ടെയ്നർ വണ്ടിയിലാണ് കൊണ്ടുപോകാറ്. അപ്പോൾ പെരുന്നാളായപ്പോൾ പെട്ടെന്ന് കുറച്ച് അധികം കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു വണ്ടിയിലെടുത്ത്. അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ടാങ്ക് ഉണ്ടല്ലോ, അടിയിലെ ടാങ്ക്, ആ ടാങ്ക് ശരിക്കും ഞങ്ങളവിടെ ടാങ്ക്, ഞങ്ങളെ വേസ്റ്റ് ടാങ്കിൽ ഇത് തുറന്നിട്ടിട്ട് വേസ്റ്റിൽ കളയണം. അത് കളയാതെ ഇവർ തിരക്കിൽ വണ്ടി എടുത്ത് പോകുന്നു. അപ്പോൾ ഇത് ആ വരുന്ന വഴിയിലെവിടോ ഒരു കുറച്ച് എന്തോ വെള്ളം തെറിച്ചിട്ടേ ഉള്ളൂ. അതാണ് ഇവരെ പരാതി.
അല്ല, ഭയങ്കര ദുർഗന്ധം ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, അത് ഫ്രീസർ ഇപ്പോൾ ഇത്രയും നേരം 3-4 മണിക്കൂർ പോലും വണ്ടി പിടിച്ചാൽ പിന്നെ ചിക്കൻ ദുർഗന്ധം ഉണ്ടാവില്ല എന്തായാലും.
ഇതെന്തിനാ അശാസ്ത്രീയമായിട്ട് ഇങ്ങനെ ഓപ്പൺ വണ്ടി?
അത് ഞാൻ പറയാം, ഇന്ന് പെരുന്നാളായപ്പോൾ സംഭവിച്ചു. ഞങ്ങൾക്ക് കണ്ടെയ്നർ വണ്ടി സാറ് കണ്ടത് നേരത്തെ, ആ കണ്ടെയ്നർ വണ്ടിയിൽ പോണ സാധനമാണിത്. അപ്പോൾ ഇന്ന് പെരുന്നാളായപ്പോൾ കുറച്ച് എക്സ്ട്രാ ഓർഡർ വന്നപ്പോൾ പുറത്ത് ഞങ്ങളെ ഫാമിലെ വണ്ടിയിൽ കൊണ്ടുവന്നതാണ്. കൊണ്ടുവരേണ്ടി വന്നപ്പോൾ കുറച്ച് എക്സ്ട്രാ ഓർഡർ മാത്രം കണ്ടില്ല സാർ, കുറഞ്ഞ സാധനമല്ലേ അതിലുള്ളൂ. ആ സാധനം 1000 200 300 കിലോ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ആ സാധനങ്ങൾ പെട്ടെന്ന് എക്സ്ട്രാ വണ്ടിയിൽ കൊണ്ടുപോകണേ, അല്ലാണ്ട് വേറെ സംഭവമൊന്നും ഇല്ല അതിൽ.
പഴക്കം കാണുന്നത് സ്മെല്ലും കാര്യമൊന്നുമില്ല, നേർത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട മോഡ് ഇങ്ങനെയല്ല, സുരക്ഷിതമല്ല ട്രാൻസ്പോർട്ടേഷൻ.
സുരക്ഷിതമായിട്ടല്ല.
അതാണ് ഇതിലെ വിഷയം.
ഇതിപ്പോ പിടിച്ചെടുത്താൽ എന്താ ചെയ്യാൻ പോകുന്നത്?
നോക്കട്ടെ, ഇത് ശരിക്ക് ഫുഡ് സേഫ്റ്റിക്കാർ വേണം ഇതിൻ്റെ സാമ്പിൾ എടുക്കണമെങ്കിൽ. അവരിപ്പം വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഈ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ്റെ പേരിലുള്ള ആക്ഷനേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അതായത് ഫുഡ് സേഫ്റ്റിയാണ് ഇത് നടപടി എടുക്കേണ്ടത്.
അതെ അതെ, അല്ല അവരെന്തായാലും സാമ്പിൾ എടുത്തിട്ട് അതിലെന്തെങ്കിലും പ്രശ്നം പിന്നെ നമുക്ക് DK ആയിട്ടൊന്നും കാണുന്നില്ല, എടുത്ത് നശിപ്പിക്കാൻ DK ആയിട്ട് കാണുന്നില്ല.
അവർ പരിശോധിച്ച് റിപ്പോർട്ട് അപ്പൊ ഇത് വിട്ടുകൊടുക്കും.
ഒന്ന് നോക്കട്ടെ, അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി നോക്കട്ടെ.
പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് മാഡം സംഭവിച്ചിരിക്കുന്നത്?
ഇത് അരീക്കോട് നിന്ന് പൂനൂരേക്ക് പോകുന്ന ചിക്കൻ്റെ വണ്ടി ഇവിടെ അതിൽ നിന്ന് വന്നിട്ടുള്ള വേസ്റ്റ് റോഡിലൂടെ ഒലിച്ചതിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാർ തടഞ്ഞു നിർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥരും ഇതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരും ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിനാവശ്യമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള രീതിയിലാണോ ഇത് കൊണ്ടുപോയത് എന്നുള്ളതും നല്ല ചിക്കനാണോ കൊണ്ടുപോയത് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരെ ഈ ഒരു 3 മണിക്കൂർ നേരമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ഞാനടക്കം ജനപ്രതിനിധികളൊക്കെ വിളിച്ചിട്ടും ഇതുവരെ ഫോൺ അറ്റൻഡ് ചെയ്യുകയോ ഒരാൾ പോലും ഇതിലേക്ക് വരാൻ വേണ്ടി തയ്യാറാകുകയോ ചെയ്യാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ സാഹചര്യത്തിനാണ് ഒരു പരിഹാരം ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അതായത് ഇപ്പോൾ പഞ്ചായത്തിന് നേതൃത്വത്തിലുള്ള ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ് പരിശോധന നടത്തുന്നത്.
പഞ്ചായത്തിലെ PHSCയിലെ JHIയും അതുപോലെ തന്നെ JPHനും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിതിൻ്റെ പരിശോധനാ കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ റിപ്പോർട്ടൊക്കെ എഴുതി വാങ്ങുന്നുണ്ട്.
ഞാൻ വരുമ്പോൾ വണ്ടി തടഞ്ഞു വെച്ചിരുന്നു. ഞാൻ അന്ന് കണ്ടില്ല. അപ്പോൾ ഭയങ്കര സ്മെല്ലുണ്ടായിനി. വെള്ളം ഒരു ബൈക്കുകാരൻ്റെ മേലേക്ക് വീണിട്ട് അവൻ തടഞ്ഞു വെച്ചാണ്. ആ വെള്ളത്തിന് ഭയങ്കര സ്മെല്ലുണ്ടായിനി. ആ സ്മെല്ല് കാരണമാണ് വണ്ടി തടഞ്ഞേക്കാൻ കാരണം. നോക്കുന്നതിൽ ഇറച്ചി ഹോട്ടലിലുള്ള ഇറച്ചി കൊണ്ടുപോകാറിന്. ഹോട്ടലിലെ ഇറച്ചി കൊണ്ടുപോകുമ്പോൾ ഇത്രയും സ്മെല്ലുള്ള ഇറച്ചി ഹോട്ടലിൽ കൊണ്ടുപോകുമ്പോൾ കഴിക്കുന്നത് നമ്മുടെ നാട്ടുകാർ തന്നെയല്ലേ. അപ്പോൾ അതിന് വേണ്ടി തടഞ്ഞു വെച്ചത്രേ ഉള്ളൂ.
നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ഇതിന് പഴക്കമുണ്ട്.
ആ സ്മെല്ല് കേട്ട് ആരും അതിന് പഴക്കമുണ്ട് പറയും. കാരണം ഒരു പിന്നെ ലാസ്റ്റ് പറഞ്ഞത് എന്താ വെച്ചാൽ ആ ടാങ്ക് ക്ലീനാക്കിയില്ല. ഇനി ആ ടാങ്ക് ക്ലീനാക്കാത്ത പ്രശ്നമാണ്. തലേന്ന് ടാങ്ക് ക്ലീനാക്കി വേറെ ഡ്രൈവറെ കൊണ്ടുവന്ന് അതാണ് പ്രശ്നം എന്ന് പറഞ്ഞ്. പക്ഷേ ഇറച്ചിയിൽ ഐസ് ഇട്ടിരുന്നു. ഇറച്ചി ഇങ്ങനെയല്ല കൊണ്ടുപോകേണ്ടത്, ശരിക്കും ഫ്രീസറിലാണ് കൊണ്ടുപോകേണ്ടത്. അതാണ് സംഭവം ഉണ്ടായത്.
നിങ്ങളോടുണ്ടായിരുന്നോ?
ഇല്ല, ഇവിടെ ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല. നിങ്ങളോടുണ്ടായിരുന്നോ? എന്താണ്
നമ്മളവിടെ ഉണ്ടായിരുന്നു. എന്നാലും പക്ഷേ ഈ വൃത്തികേട് നമ്മൾ കണ്ടെടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നിർത്തേണ്ട കേസല്ലത്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ആവശ്യത്തിനല്ലേ. അവരെ ചെയ്യാൻ പറ്റുമോ?
ഏതാണ്ട് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് 4 മണിക്കൂറോളായി വിളിക്കുന്നു, ഇതുവരെ വന്നിട്ടില്ല.
അത് നമ്മളെ കുറ്റമല്ലല്ലോ.
ആ ഡിപ്പാർട്ട്മെന്റ് പ്രശ്നമാണ്.
തീർച്ചയായിട്ടും അത് നിങ്ങൾ കൈകാര്യം ചെയ്യണം, നമ്മളല്ലല്ലോ കൈകാര്യം ചെയ്യണ്ടേ. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യട്ടെ.